അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്ത്രീകൾ ഇബാദത്തുകൾക്കായിട്ട് ആരാധനകൾക്കായിട്ട് മസ്ജിദുകളിൽ പോകുന്നത് വിലക്കരുത്. ഇത് സംബന്ധിച്ച ഹദീസ്, അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളും അതിൻ്റെ ദർസ് 3 തുടരുകയാണ്. അപ്പോൾ സ്ത്രീകൾ മസ്ജിദുകളിൽ ജുമുഅ ജമാഅത്തുകളിൽ പങ്കെടുക്കുന്നതിൽ വിലക്കേർപ്പെടുത്തുന്ന ചില ആൾക്കാർ, അതേപോലെ സ്ത്രീകൾക്ക് അതിൽ പ്രത്യേകിച്ച് പുണ്യമൊന്നുമില്ല എന്ന് ജൽപ്പിക്കുന്ന ചിലർ അനുവദനീയാണ്, എന്നാൽ പോലും അവർക്ക് കൂടുതൽ കൂലി കിട്ടില്ല പള്ളിയിൽ പോയി നിസ്കരിച്ചതുകൊണ്ട് എന്ന് വിചാരിക്കുന്ന ചിലർ, അവരൊക്കെ തെളിവായിട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ് ഇന്ന് ആദ്യം പരാമർശിക്കുന്നത്. ഉമ്മു ഹുമൈദ് അസ്സായിദി റളിയല്ലാഹു അൻഹ എന്ന സ്വഹാബി വനിതയുടെ റിപ്പോർട്ടായിട്ട് വന്നിട്ടുള്ളൊരു ഹദീസാണ്. നമ്മൾ മനസ്സിലാക്കി, സ്ത്രീകൾക്ക് മസ്ജിദ് വിലക്കരുത് എന്ന് പരാമർശിക്കുന്ന ധാരാളം ഹദീസുകൾ മുത്തവാത്തിറായിട്ട് വന്നിട്ടുണ്ട് എന്ന്. അതേസമയം ബുയൂത്തുഹുന്ന ഖൈറുല്ലഹുന്ന എന്നുകൂടി സിയാദത്തുള്ള അഡിഷൻ ഉള്ള റിപ്പോർട്ട് അത്രമാത്രം ആധികാരികമല്ല. എന്നാൽ അധിക പണ്ഡിതന്മാരും അതിനെ സ്വീകാര്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ മുത്തലക്കായ നിലക്ക് എല്ലാ സ്ത്രീകൾക്കും എല്ലാ സാഹചര്യത്തിലും വീടാണ് മസ്ജിദിനേക്കാൾ ഉത്തമം എങ്കിൽ നബി പത്നിമാരുൾപ്പെടെ സ്വഹാബി വനിതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്തും കാലശേഷവും ക്ലേശങ്ങൾ സഹിച്ചൊക്കെ മസ്ജിദുകളിൽ പോയിരുന്നു എന്ന് പറയുമ്പോൾ അവർ കൂലി കുറയാൻ വേണ്ടിയിട്ട് പോയി എന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ യാതൊരു നിർവാഹവും ഇല്ല. ഏതായാലും സ്ത്രീകൾക്ക് മസ്ജിദുകളിൽ പ്രവേശിക്കാൻ അനുമതിയുണ്ട്, അവിടെ ജുമാഅക്കും ജമാഅത്തിനും അനുമതിയുണ്ട് എന്ന് തന്നെയാണ് എല്ലാ വിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. പിൽക്കാലത്തെ ചില ആളുകൾ ഫിത്ന ഭയപ്പെട്ടാൽ വിലക്കാലോ എന്ന് പറഞ്ഞിട്ട് ഇക്കാലത്തൊക്കെ ഫിത്ന എന്ന് പറഞ്ഞിട്ട് മസ്ജിദിൽ പോകുന്നത് വിലക്കി. പക്ഷേ അവരുടെയൊക്കെ സ്ത്രീകൾ മറ്റു പല കാര്യങ്ങൾക്കും വീടുകളിൽ നിന്ന് ഇഷ്ടം പോലെ പുറത്തിറങ്ങുന്നുമുണ്ട്. ഏതായാലും ചില ആളുകൾ വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളാണ് ഉത്തമം എന്ന് സൂചിപ്പിക്കുന്നൊരു ഹദീസ് പലപ്പോഴും പരാമർശിക്കാറുണ്ട്. ആ ഹദീസിൻ്റെ നിജസ്ഥിതി എന്താണ് എന്ന് നോക്കാം. ആദ്യം ആ ഹദീസ് സുനനുൽ ബൈഹഖിയിൽ വന്ന പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അഖ്ബർന അബുൽ ഹുസൈൻ അലി ഇബ്നു മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ ബിഷ്റാൻ അൽ അദിൽ ബി ബഗ്ദാദ അംബഅന അബുൽ ഹസൻ അലി ഇബ്നു മുഹമ്മദ് ബിൻ അഹ്മദ് അൽ മിസ്രി ഹദ്ദസന യഹ്യ ബിൻ ഉസ്മാൻ ഇബ്നു സ്വാലിഹ് ഹദ്ദസന ഇബ്രാഹിം ഇബ്നു മർവാൻ അബൂബക്കർ ഹദ്ദസന അബ്ദുൽ മുഅ്മിൻ ഇബ്നു അബ്ദുല്ലാഹ് അൽ കിനാനി അൻ അബ്ദുൽ ഹമീദ് ബിൻ മുൻദിർ ഇബ്നു അബി ഹുമൈദ് അസ്സാഇദി അൻ അബീഹി അൻ ജദ്ദതിഹി ഉമ്മു ഹുമൈദ് അന്നഹാ ഖാലത്ത്. ഉമ്മു ഹുമൈദ് അസ്സാഇദി റളിയല്ലാഹു അൻഹ എന്ന സ്വഹാബി വനിത റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസാണ്. അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു എന്നുള്ളതാണ്. ഇന്നാ നുഹിബ്ബു നിശ്ചയം ഞങ്ങൾ സ്വല നിസ്കാരം ഇഷ്ടപ്പെടുന്നു, താനി മാക്ക, അതായത് അവരുദ്ദേശിച്ചത് താങ്കളുടെ കൂടെ നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നു. ഫയംനഉന അസ്വാജുന, അപ്പോഴാകട്ടെ ഞങ്ങളുടെ ഭർത്താക്കന്മാർ ഞങ്ങളെ തടയുകയും ചെയ്യുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വലാത്തു കുന്ന ഫീ ബുയൂത്തികുന്ന, നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലുള്ള നിങ്ങളുടെ നിസ്കാരം ഖൈറും മിൻ സ്വലാത്തി കുന്ന ഫീ ദൂരിക്കുന്ന, നിങ്ങളുടെ വീടിൻ്റെ വളപ്പിൽ അല്ലെങ്കിൽ വീട് മുറ്റങ്ങളിൽ ഒക്കെ നിസ്കരിക്കുന്ന നിസ്കാരത്തേക്കാൾ ഉത്തമമാണ്. വ സ്വലാത്തു കുന്ന ഫീ ദൂരിക്കുന്ന, നിങ്ങളുടെ വീട്ടു വളപ്പിൽ, അതായത് വീടിൻ്റെ പുറത്തായിട്ട് വീടിൻ്റെ പരിസരത്ത് തന്നെ അവിടെ നിസ്കരിക്കുന്ന നിസ്കാരം അഫ്ളലു മിൻ സ്വലാത്തി കുന്ന ഫീ മസ്ജിദിൽ ജമാഅത്തി, ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന മസ്ജിദിൽ നിങ്ങൾ നിസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമമാണ്. ഇവിടെയും യഥാർത്ഥത്തിൽ വിലക്കൊന്നുമില്ല, കൂടുതൽ ഉത്തമം വീടാണ് എന്നൊരു പരാമർശമാണ് നടത്തിയത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട് എന്ത്, സ്ത്രീകൾക്ക് നിങ്ങൾ മസ്ജിദ് വിലക്കരുത്, വിലക്കരുത്, വിലക്കരുത് എന്ന്. അപ്പോൾ ഇവിടെ ഈ സഹാബി വനിത വന്ന് പറയുന്നതോ ഞങ്ങളുടെ ഭർത്താക്കന്മാർ വിലക്കുന്നു എന്നാണ്, തടയുന്നു എന്നാണ്. അപ്പോൾ ഭർത്താക്കന്മാർ തടഞ്ഞാൽ പോകാൻ പാടില്ല എന്നുള്ള ഹദീസിൻ്റെ കണ്ടൻറ്റാണ്. അത് നേരത്തെ പറഞ്ഞ ഹദീസുകളുടെ ഒരു ആശയം തന്നെയാണ്. ഭർത്താക്കന്മാർ അനുമതി കൊടുക്കണം എന്നുള്ളത് മറ്റൊരു വിഷയം, അനുമതി നിഷേധിക്കാൻ പാടില്ല എന്നുള്ളത് മറ്റൊരു വിഷയം. അപ്പോൾ സ്ത്രീകൾക്ക് മസ്ജിദിൽ പോകാൻ വേണ്ടി മാത്രമല്ല, മറ്റ് ആവശ്യങ്ങൾക്കാണെങ്കിലും ഭർത്താവിൻ്റെ അനുമതിയോട് കൂടി തന്നെയാണ് പുറത്തു പോകേണ്ടത് എന്നതുകൂടി നമ്മൾ ഇവിടെ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ഈ ഹദീസ് വ്യാജ ഹദീസാണെന്ന് ഇബ്നു ഹസ്ം റഹിമഹുല്ല, ളാഹിരി മദ്ഹബുകാരനാണ് അദ്ദേഹം പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത് പല മുഹദ്ദിസുകളും സ്വീകാര്യമായിട്ട് ഹുക്ം ചെയ്തിട്ടുണ്ട്. ചില ന്യൂനതകളൊക്കെ ഈ ഹദീസിന് പറയപ്പെടുന്നുമുണ്ട്. ഏതാവട്ടെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് വെച്ചിട്ട് സ്ത്രീകൾക്ക്, എല്ലാ സ്ത്രീകൾക്കും മസ്ജിദാണ് ഉത്തമം വരുമോ? ഈ ഹദീസ് സ്വഹീഹാണെന്ന് തന്നെ വെക്കുക, സ്വീകാര്യമാണെന്ന് തന്നെ വെക്കുക. ആ സ്വീകാര്യമാണ് എങ്കിൽ തന്നെ ഇത് വെച്ചിട്ട് നമുക്ക് സ്ത്രീകൾക്ക്, എല്ലാ സ്ത്രീകൾക്കും മുത്തലക്കായ നിലക്ക് മസ്ജിദാണ് ഉത്തമം എന്ന് വരികയില്ല. കാരണം ഇവിടെ തുടക്കത്തിലേ പറയുന്നത് എന്താണ്? ഫയംനഉന അസ്വാജുന, അപ്പോൾ ഞങ്ങളുടെ ഭർത്താക്കന്മാർ ഞങ്ങളെ തടയുന്നു. അപ്പോൾ ഭർത്താക്കന്മാർ തടയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പ്രശ്നത്തിന് പോണ്ട, ഒരു ക്ലാഷൊന്നും വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ നിസ്കരിച്ചാലും നിങ്ങൾക്ക് അതിൻ്റെ പ്രതിഫലം, അതിനേക്കാളും പ്രതിഫലം കിട്ടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കൊരു ഇളവ് കൊടുത്തു എന്ന് മാത്രമേ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുള്ളൂ. ഈ ഹദീസ് സ്വീകാര്യമാണെങ്കിൽ, സ്വീകാര്യമാണോ അല്ലേ എന്നത് തന്നെ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണെന്ന് മറ്റൊരു വിഷയം.
ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വഹാബികൾ ചില ചോദ്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോൾ ആ ചോദിക്കുന്ന വ്യക്തിയുടെ അവസ്ഥയും സന്ദർഭവും സാഹചര്യമൊക്കെ പരിഗണിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും മറുപടി പറഞ്ഞിട്ടുള്ളത്. ഉദാഹരണത്തിന് ഏതാണ് ഏറ്റവും നല്ല കർമ്മം, അമല് എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാ സ്വഹാബികളും ഒരേപോലെയല്ല, വ്യത്യസ്ത മറുപടികൾ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ പറഞ്ഞതായിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പല ഹദീസുകൾ. ഇനി ഒരു ഹദീസ്, മറ്റൊരു ഹദീസ്, അൻ അബ്ദുല്ലാഹി ബിൻ അംർ ഖാല ജാഅ റജുലുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു. യസ്തഇദ്നുഹു ഫിൽ ജിഹാദി, ജിഹാദ് ഇസ്ലാമിൻ്റെ മാർഗത്തിലുള്ള, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സായുധ പോരാട്ടം എന്ന ജിഹാദാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതല്ല, ജിഹാദ് എന്ന് പറഞ്ഞാൽ വ്യാപകമായി അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള എല്ലാ ത്യാഗ പരിശ്രമങ്ങളും ഒക്കെ ജിഹാദിൻ്റെ പരിധിയിൽ വരും. ഇവിടെ ജിഹാദ് സായുധ പോരാട്ടമാണ് ഉള്ള ജിഹാദാണ്. ഫഖാൽ, അപ്പോൾ അതിനനുമതി ചോദിച്ചപ്പോൾ, പോരാട്ടത്തിന് യുദ്ധത്തിന് അനുമതി ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹയ്യൻ വാലിദാക്ക, നിൻ്റെ രണ്ട് മാതാപിതാക്കൾ, നിൻ്റെ മാതാപിതാക്കൾ ഉമ്മയും ഉപ്പയും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. കാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു നാം, അതെ. കാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഫഫീഹി മാ ഫജാഹിദ്, അവരിൽ നീ ജിഹാദ് നടത്തൂ എന്ന് പറഞ്ഞാൽ, അവരിൽ ജിഹാദ് നടത്തുക പറഞ്ഞാൽ അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കൂ, അവരെ ശുശ്രൂഷിക്കൂ, അവരെ തൃപ്തിപ്പെടുത്തൂ, അതാണ് നിൻ്റെ ജിഹാദ്, അതിൽ ത്യാഗപരിശ്രമം നടത്തൂ എന്ന്. ഈ ഹദീസ് വെച്ചിട്ട് മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുള്ള സഹാബികളൊന്നും ഇനി യുദ്ധത്തിന് വേണ്ടതാണോ? അല്ല. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സാഹചര്യം മനസ്സിലാക്കി ഒരുപക്ഷെ അവരുടെ മാതാപിതാക്കളുടെ സാഹചര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാമായിരിക്കും. അദ്ദേഹം പോന്നാൽ അവർക്കുള്ള പ്രയാസം, അല്ലെങ്കിൽ യുദ്ധത്തിന് അപ്പോൾ പിന്നെ സഹാബികളുടെ കുറവുണ്ടാവില്ല, അല്ലെങ്കിൽ അതിന് മാത്രം വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല, അങ്ങനെ പല സാഹചര്യങ്ങളുണ്ടാവാം. അപ്പം അതുകൊണ്ട് ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറഞ്ഞതായിട്ടാണ് അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ ഏത് സാഹചര്യത്തിലും യുദ്ധത്തിന് ധാരാളം ആളുകൾ ആവശ്യമുള്ള പ്രത്യേക ഘട്ടത്തിലൊക്കെ പിന്നെ മാതാപിതാക്കളുടെ സഹാബികളൊക്കെ യുദ്ധത്തിന് പങ്കെടുക്കാതെ പിന്നെ മാതാപിതാക്കളൊന്നും ഇല്ലാത്ത അല്ലെങ്കിൽ വൃദ്ധരായ മാതാപിതാക്കളൊന്നും ഇല്ലാത്ത സഹാബികൾ മാത്രം പങ്കെടുത്താൽ മതി എന്നൊരു റൂള് അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് പല കാര്യങ്ങളും. അപ്പോൾ ചിലപ്പോൾ ചില സ്ത്രീകളോട് അങ്ങനെ വിശ്വാസം പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾക്ക് നിങ്ങളുടെ വീടാണ് ഉത്തമമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് അവരുടെ സാഹചര്യം അനുസരിച്ച് പറഞ്ഞതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ലെങ്കിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞല്ലോ, നിങ്ങളുടെ സ്ത്രീകൾക്ക് അവരുടെ മസ്ജിദിലുള്ള ഹുദൂദ്, ഖൈർ, നന്മ, അവരുടെ പങ്ക് നിഷേധിക്കരുത്, അത് വിലക്കരുത്. അപ്പം മസ്ജിദുകളിൽ അവർക്ക് പങ്കുണ്ട്, ഷെയർ ഉണ്ട്. ഷെയർ എന്ന് പറഞ്ഞാൽ എന്താണ്? മസ്ജിദിൽ അവരുടെ ഷെയർ, അവരവിടെ ജുമാക്ക് ജുമാഅത്തിനൊക്കെ പങ്കുമ്പോൾ അതിൽ ഖൈറുണ്ട് എന്നർത്ഥം. ആ ഷെയർ അവർക്ക് നിഷേധിക്കരുത്, വിലക്കരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതൊക്കെ ഹദീസ് നമ്മൾ മുമ്പ് കണ്ടതാണ്. ഇനി ഹദീസ് നമ്പർ 19. അൻ ആയിഷത റളിയല്ലാഹു അൻഹ ഖാലത് ഇഅ്തകഫത് മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇംറാത്തുൻ മിൻ അസ്വാജിഹി മുസ്തഹാദത്തുൻ ഫകാനത് തറാ അൽ ഹുംറത വസ്സുഫ്റത ഫറുബ്ബമാ വദഅനാ അത്തസ്ത തഹ്തഹാ വഹിയ തുസല്ലി.
ആയിഷ റളിയല്ലാഹു അൻഹ അവർകളിൽ നിന്നുള്ള നിവേദനം, ഇഅ്തകഫത്ത് മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇംറഅത്തുൻ മിൻ അസ്വാജിഹി മുസ്തഹാദതൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ അവിടുത്തെ പത്നിമാരിൽ ഒരാൾ ഇസ്തിഹാദത്തുള്ള അവസ്ഥയിൽ ഇഅ്തികാഫിരുന്നു. മസ്ജിദിൽ ആരായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പത്നി ഇഅ്തികാഫിരുന്നു. എങ്ങനെയുള്ള പത്നി? മുസ്തഹാദ, ഏതവസ്ഥയിൽ? ഇസ്തിഹാദത്തുള്ള, അതായത് ഓവർ ബ്ലീഡിങ്, ഈ ബ്ലഡ് ബ്ലീഡിങ് കാരണം മെൻസസ് അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. മെൻസസ് ഹൈലാണെങ്കിൽ ഹൈലുള്ള സ്ത്രീ ഇഅ്തികാഫിരിക്കാൻ പാടില്ല. പക്ഷേ ഇവിടെ ഹൈലല്ല, രോഗരക്തമായിട്ടുള്ള ഇസ്തിഹാദത്ത്, അങ്ങനെയാണെങ്കിൽ അവർക്ക് ഇഅ്തികാഫിരിക്കാമെന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. അവർക്ക് നിസ്കാരമൊക്കെ നിർബന്ധമാണല്ലോ. ഇസ്തിഹാദത്ത് രോഗരക്തമുള്ള സ്ത്രീയാണെങ്കിൽ അവർക്ക് എന്താണ്? നിസ്കാരം നിർബന്ധമാണ്. ഫകാനത്ത് തറ അൽ ഹുംറത വസ്സുഫ്രത, അവർ ചുവപ്പും മഞ്ഞയും ഉള്ള സ്രവങ്ങൾ കണ്ടിരുന്നു. ഫറുബമാ വദഅന അത്വസ്ത തഹ്തഹാ വഹിയ തുസല്ലി, അവർ നിസ്കരിക്കുമ്പോൾ ഞങ്ങൾ ത്വസ്ത് ഒരു പാത്രം അവരുടെ താഴെ വെക്കുമായിരുന്നു. മസ്ജിദിൽ രക്തം അല്ലെങ്കിൽ ഈ സ്രാവം പിന്നെ പുരളാതിരിക്കാൻ വേണ്ടിയിട്ട്, മസ്ജിദ് നജസാകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിരുന്നു എന്ന്. അപ്പോൾ ഇസ്തിഹാദത്തുള്ള നബി പത്നി പോലും മസ്ജിദിൽ ഇഅ്തികാഫിരുന്നിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇനി ഷറഹുൽ മുഹദ്ദബിൽ ഇത് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാഹ് പറയുന്ന ഭാഗം, വൽ മുസ്തഹാലത്തുൽ മുഅ്തകിഫത്തു, ഇഅ്തികാഫ് ചെയ്യുന്ന മസ്ജിദിൽ ഇഅ്തികാഫ് ചെയ്യുന്ന മുസ്തഹാലത്ത് ഇസ്തിഹാദത്തുള്ള പെണ്ണ് സ്ത്രീ, ലാ യജൂസു ലഹൽ ഖുറൂജു മിനൽ മസ്ജിദി, മസ്ജിദിൽ നിന്ന് അവർ പുറത്തു പോകൽ അനുവദനീയമല്ല. ഇൻ കാന ഇഅ്തികാഫുഹാ നദ്റൻ, അവരുടെ ഇഅ്തികാഫ് നദ്റാണെങ്കിൽ, നേർച്ചയാണെങ്കിൽ, ഇഅ്തികാഫ് ഒരു സ്ത്രീ നേർച്ചയാക്കി മസ്ജിദിൽ, അവർക്കാണെങ്കിലോ ഇസ്തിഹാദത്തുണ്ടായി, ഇസ്തിഹാദത്ത് രോഗരക്തം, അപ്പോൾ അത് നേർച്ചയാണ് ആയ ഇഅ്തികാഫാണ്. നേർച്ച നേർന്നാണെങ്കിൽ നിർബന്ധമാണല്ലോ. പിന്നെ സവാഉൻ അൽ മുതാബിഉ ഗൈറുഹു, മുതാബിഉ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ അത് തുടർച്ചയായ മുതാബിയായ ഇഅ്തികാഫ് ആണെങ്കിലും അല്ലാതെയാണെങ്കിലും എന്ന്. എന്നിട്ട് പറയാണ് ലിഅന്നഹ കത്വാഹിരി, കാരണം അവൾ ശുദ്ധിയുള്ളവളെ പോലെയാണ്. ഇസ്തിഹാദത്തുള്ള സ്ത്രീ എന്ന് പറഞ്ഞാൽ ശുദ്ധിയുള്ളവളെ പോലെയാണ് വിധിയിൽ വരിക. കാരണം ലാക്കിൻ തഹ്തരിസു അൻ തൽവീസിൽ മസ്ജിദി, മസ്ജിദിൽ മാലിന്യം ഈ ദം രക്തം പുരളാതെ അവൾ സൂക്ഷിക്കണം. വഖദ് സബത ഫീ സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹുൽ ബുഖാരി സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത്, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായിട്ട് ഇഅ്തകഫത്ത് മഅ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇംറഅത്തുൻ മിൻ അസ്വാജിഹി വഹിയ മുസ്തഹാദത്തുൻ ഫകാനത്ത് തറദ്ദമ വസ്സുഫറത വത്തസ്തു തഹ്തഹാ വഹിയ തുസല്ലി. നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ്, ഇപ്പോൾ പറഞ്ഞ ഹദീസ്, ഒരു സ്ത്രീ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പത്നി ഉമ്മുൽ മുഅ്മിനീൻ ആയിട്ടുള്ള ഒരു മഹദി, അവർ ഇസ്തിഹാദത്തുള്ളപ്പോൾ, അതായത് രോഗരക്തമുള്ളപ്പോൾ അവർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അവിടെ മസ്ജിദിൽ എന്ത് ചെയ്തിരുന്നു? ഇഅ്തികാഫിരുന്നിരുന്നു എന്ന്. വമിമ്മൻ ദക്കറൽ മസ്അലത്ത, ഈ മസ്അല പരാമർശിച്ചവരിൽപ്പെട്ടവരാണ് സ്വാഹിബുൽ ഹാവി, അൽ ഹാവിയുടെ കർത്താവ്, ഇബ്നുൽ മുന്ദിർ, ഇബ്നുൽ മുന്ദിറും, വ അഷാറ ഇല അന്നഹ മുജ്മഉൻ അലൈഹാ, ഇതിൽ ഇജ്മാ ഉണ്ട് എന്ന് വരെ ഇബ്നുൽ മുന്ദിർ എന്ത് ചെയ്തിട്ടുണ്ട്? സൂചിപ്പിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പിന്നെ ഈ മുസ്തഹാദത്ത്, ഇസ്തിഹാദത്തുള്ള രോഗരക്തമുള്ള, ഹൈദല്ല, രോഗരക്തമുള്ള ഒരു സ്ത്രീ മസ്ജിദിൽ ഇഅ്തികാഫ്, നെതിറിൻ്റെ ഇഅ്തികാഫ്, നേർച്ചയുടെ ഇഅ്തികാഫ് നടത്തുകയാണെങ്കിൽ അവർ പുറത്തു പോകണ്ട, അവരാ മസ്ജിദിൽ ഇഅ്തികാഫ് പൂർത്തിയാക്കുക എന്നാണ്. മസ്ജിദിൽ നിന്ന് പുറത്തു പോകണ്ടെന്നാട്ടോ പറഞ്ഞത്. ഇനി ഇപ്പം നമ്മൾ കണ്ടത് രോഗരക്തമുള്ള സ്ത്രീ മസ്ജിദിൽ നേർച്ചയുടെ ഇഅ്തികാഫ് ചെയ്യുകയാണെങ്കിൽ അവർ പുറത്തു പോകരുത്, മസ്ജിദിൽ ഇഅ്തികാഫ് പൂർത്തിയാക്കണം എന്ന് പറഞ്ഞു. അതിനുള്ള തെളിവായിട്ടുള്ള ഹദീസും പറഞ്ഞു. ഇനി മസ്ജിദിൽ ഇഅ്തികാഫിരിക്കുന്ന ഒരു സ്ത്രീക്ക് മെൻസസ് ഉണ്ടായി നിൽക്കുക. അവർ ഇഅ്തികാഫ് തുടങ്ങിയപ്പോൾ അർത്ഥമല്ല, ഹൈദില്ല, ശുദ്ധിയിലാണ്. പക്ഷേ എപ്പോഴാണ് മെൻസസ് വരികയെന്ന് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ ഇഅ്തികാഫ് ചെയ്തുകൊണ്ടിരിക്കെ എന്ത് ചെയ്തു? അവർക്ക് രക്തം വന്നു, ബ്ലീഡിങ് വന്നു, മെൻസസ് വന്നു, ഹൈദുണ്ടായി. അപ്പോൾ അവരെന്ത് ചെയ്യണം? അവർ പുറത്തു പോകണം. അങ്ങനെയാണെങ്കിൽ ആ രോഗരക്തമല്ല, ഹൈദാണ്, മെൻസസ് ആണെങ്കിൽ എന്ത് ചെയ്യണം? പുറത്തു പോകണം. എന്നിട്ട് രക്തം വീട്ടിൽ പോയിട്ട് രക്തം നിന്ന ശേഷം കുളിച്ച് മസ്ജിദിലേക്ക് തിരിച്ചു വന്ന് ഇഅ്തികാഫിലിരിക്കണം എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയുന്ന ഭാഗമാണിനി. ഫർഉൻ, ഇതൊരു പിരിച്ചിലാണ്, അല്ലെങ്കിൽ ഒരു ഉപതലക്കെട്ട്. ഫി മദാഹിബിൽ ഉലമായി, ഉലമാക്കളുടെ വീക്ഷണങ്ങളിൽ ഏത് വിഷയത്തിൽ? ഫിൽ മുഅത്തകിഫത്തി, ഇഅ്തികാഫ് ചെയ്യുന്നവളുടെ, ആ സ്ത്രീയുടെ വിഷയത്തിൽ, ഇദാ ഹാളത്, അവൾക്ക് ഹൈദുണ്ടായാൽ, ഇഅ്തികാഫിരിക്കുന്ന ഒരു സ്ത്രീക്ക് മെൻസസ് ഉണ്ടായാൽ എന്ത് ചെയ്യണം? ഖദ് ദക്കർന, നാം നിശ്ചയം പരാമർശിച്ചിട്ടുണ്ട്, അന്ന മദ്ഹബന, നിശ്ചയം നമ്മുടെ മദ്ഹബ്, നമ്മുടെ മദ്ഹബാണ് ഷാഫി മദ്ഹബ്. കാരണം ഇമാം നവവി റഹിമഹുല്ലാഹ് ഷാഫി മദ്ഹബാണ്. അന്നഹു യൽസമുഹ, നിശ്ചയം അവൾക്ക് നിർബന്ധമാണ്, അൽ ഖുറൂജു മിനൽ മസ്ജിദി, മസ്ജിദിൽ നിന്ന് പുറത്തേക്ക് പോകൽ. എപ്പോൾ? മെൻസസ് ഉള്ള സ്ത്രീയാണെങ്കിലാണ് അത് പറഞ്ഞത് ആദ്യം. വഇദാ ഖറജത്, അങ്ങനെ മസ്ജിദിൽ നിന്ന് അവർ പുറത്തു പോയാൽ, ഹൈദ് ഉണ്ടായ സ്ത്രീ മസ്ജിദിൽ നിന്ന് പുറത്തു പോയാൽ സക്കനത്ത് ഫി ബൈത്തിഹ, അവരവരുടെ വീട്ടിൽ താമസിക്കണം അവൾ. കമാ കാനത്ത് ഖബലൽ ഇഅ്തികാഫ്, ഇഅ്തികാഫിൻ്റെ മുമ്പ് അവൾ വീട്ടിൽ താമസിച്ചിരുന്ന പോലെ, ഹത്താ യൻഖതിഅ ഹൈദുഹാ, അവളുടെ ഹൈദ് മുറിഞ്ഞു പോകുന്നത് വരെ, എന്ന് പറഞ്ഞാൽ ഹൈദ് സ്റ്റോപ്പ് ആകുന്നത്, ബ്ലീഡിങ് സ്റ്റോപ്പ് ആകുന്നത് വരെ. എന്നിട്ട് പിന്നെ സുമ്മ തഊദു ഇല ഇഅ്തികാഫിഹാ, പിന്നെ അവൾ എന്ത് ചെയ്യണം? അവളുടെ ഇഅ്തികാഫിലേക്ക് മടങ്ങി വരണം, എന്ന് പറഞ്ഞാൽ മസ്ജിദിൽ തന്നെ തിരിച്ചു വരണം. അപ്പോൾ ഹൈദ് മുറിഞ്ഞ ശേഷം എന്ന് പറഞ്ഞാൽ ഹൈദ് മുറിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നടത്തം ശുദ്ധിയായിട്ട്.
വഹക്കാഹു ഇബ്നുൽ മുൻദിർ അൻ അംർ ബിൻ ദീനാർ വസ്സുഹ്രി റബിഅ വൽ ഔസാഇ വമാലിക് വഅബി ഹനീഫ. ഇവരൊക്കെ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആരെ തൊട്ട്? ഇബ്നുൽ മുൻദിർ ഉദ്ധരിച്ചിട്ടുണ്ട് ഈ പറഞ്ഞ പണ്ഡിതന്മാരെ തൊട്ടൊക്കെ. ആരൊക്കെയാണിത് പറഞ്ഞത്? Amr bin Dinar, Zuhri, Rabia, Awza'i, Malik, Abu Hanifa റഹിമഹുമുല്ലാ. ഇനി അടുത്തത് ഉമ്മു ഹുമൈദ് അസ്സാഇദി റളിയല്ലാഹു അൻഹായുടെ ഹദീസിന് ശേഷം ഒരു ഹദീസും കൂടെ നോട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നു, അത് ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതൊന്ന് വായിക്കാം ഇൻഷാ അല്ലാഹ്. സ്ത്രീ പള്ളി പ്രവേശന വിരോധികൾ സ്ത്രീകൾക്ക് മസ്ജിദ് വിലക്കുന്നതിന് തെളിവായി കൊണ്ടുവരുന്ന മറ്റൊരു ഹദീസ് ഇതാണ്. ഹദീസ് നമ്പർ 19 ഇവിടെ നോട്ട് കൊടുത്തത്. അൻ ആയിഷത്ത സൗജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലത്ത്, നബി പത്നി ആയിഷ റളിയല്ലാഹു അൻഹ അവർ പറഞ്ഞു, ലൗ അദ്റക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടിരുന്നെങ്കിൽ, മാ അഹ്ദസൻ നിസാഉ, സ്ത്രീകൾ പുതുതായി കൊണ്ടുവന്ന പല കാര്യങ്ങളും, സ്ത്രീകൾ പുതുതായി കൊണ്ടുവന്നത്, ലമനഅഹുന്ന അൽ മസ്ജിദ, നിശ്ചയം അവിടുന്ന് മസ്ജിദ് സ്ത്രീകൾക്ക് വിലക്കുമായിരുന്നു. കമാ മുനിഅഹു നിസാഉ ബനി ഇസ്രായീല, ഇസ്രായേലിലെ സ്ത്രീകൾക്ക് അത്, അതായത് മസ്ജിദ് വിലക്കപ്പെട്ടതുപോലെ, തടയപ്പെട്ടതുപോലെ. അപ്പോൾ ഇസ്രായേലിലെ സ്ത്രീകൾ വേണ്ടാത്ത പലതും ചെയ്തത് കാരണമായിട്ട്, അദബൊന്നും പാലിക്കാത്തത് കാരണമായിട്ട് അവർക്ക് മസ്ജിദ് വിലക്കപ്പെട്ടു. അതുപോലെ ഇപ്പോൾ സ്ത്രീകൾ കാട്ടിക്കൂട്ടുന്ന പലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുമായിരുന്നു? അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകൾക്ക് മസ്ജിദ് വിലക്കുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്ത്രീകൾ അദബൊക്കെ പാലിച്ച് സുഗന്ധം പൂശാതെ ആഡംബരം ഒന്നുമില്ലാതെ ആ ചിട്ടകൾ പാലിച്ചുകൊണ്ട് എന്ത് ചെയ്തിരുന്നു? മസ്ജിദിൽ പോയിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയില്ല എന്ന് മാത്രമല്ല, വിലക്കരുത് എന്ന് പുരുഷന്മാർക്ക് നിർദ്ദേശവും കൊടുത്തു. ഇവിടെ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം എല്ലാ സ്ത്രീകളും അല്ല, ചില സ്ത്രീകൾ പലതും പുതിയതുണ്ടാക്കി എന്ന് പറഞ്ഞാൽ സുഗന്ധം പൂശി പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദബ് പാലിക്കാതെ പലതും ചെയ്തു തുടങ്ങി മസ്ജിദിലേക്ക് പോകുമ്പോൾ എന്നർത്ഥം. അപ്പോൾ അത് കണ്ടിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പ്രതികരിച്ചതാണിത്. ഇതൊക്കെ അങ്ങാണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിരുന്നെങ്കിൽ ഇസ്രായേലിയരിലെ സ്ത്രീകൾക്ക് മസ്ജിദ് വിലക്കിയതുപോലെ ഈ ഉമ്മത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദ് സ്ത്രീകൾക്ക് വിലക്കുമായിരുന്നു എന്ന് പറഞ്ഞതാണ്, അല്ലാതെ വിലക്കണം എന്നല്ല പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഹദീസ് സ്ത്രീകൾക്ക് മസ്ജിദുകൾ വിലക്കാൻ പാടില്ല എന്നതിന് വ്യക്തമായ തെളിവാണ്. കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ സ്ത്രീകൾ ചിട്ടകൾ പാലിച്ച് അതപോടെ മസ്ജിദിൽ പോയി. അവിടുത്തെ വഫാത്തിന് ശേഷം ചില സ്ത്രീകൾ പൂർണ്ണമായ ചിട്ടകൾ പാലിക്കാതെ മസ്ജിദിൽ പോയി എന്നതാണ് ഇതിൽ സൂചന. എന്നിട്ട് പോലും ആയിഷ റളിയല്ലാഹു അൻഹ എന്ത് ചെയ്തില്ല? മസ്ജിദ് അവർക്ക് പൂർണ്ണമായി വിലക്കിയില്ല, വിലക്കാൻ നിർദ്ദേശിക്കുക അങ്ങനെ അഭിപ്രായപ്പെടുകയൊന്നും ചെയ്തില്ല. ഇവരുടെ ഈ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കുമായിരുന്നു എന്ന രീതിയിൽ ഒരു നിഗമനം പറയുകയാണ് ചെയ്തത്.
കാരണം എന്താ വിലക്കാത്തതിന് കാരണം? സ്ത്രീകൾക്ക് മസ്ജിദുകൾ തടയരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് തന്നെയാണ് കാരണം. ഇപ്പോൾ ഈ ഹദീസ് പൊക്കി പിടിച്ചിട്ട് ചിലരെന്ത് ചെയ്യും, പൂർണ്ണമായ നിലക്ക് ഇക്കാലത്ത് ഫിത്നയെന്നും പറഞ്ഞിട്ട് മൊത്തത്തിൽ സ്ത്രീകൾക്ക് മസ്ജിദ് നിരോധിക്കുക. ഇത് ഇങ്ങനെ ഇത് വെച്ചിട്ട് മസ്ജിദുകൾ സ്ത്രീകൾക്ക് വിലക്കുന്നതിൽ ന്യായമില്ല എന്ന് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല വ്യക്തമാക്കുന്നതായിട്ട് നമുക്ക് കാണാം ഫത്ഹുൽ ബാരിയിൽ. അദ്ദേഹം പറയാണ്, വതമസ്സക ബഅ്ദുഹും, ചിലർ പിടിച്ചിരിക്കുന്നു, ബി ഖൗലി ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഈ വാക്ക്, ഫി മൻഇൻ നിസാഇ മുത്ലഖൻ, മുത്ലഖായ നിലക്ക് പൂർണ്ണമായിട്ടും, അതായത് ഒരു കൈതും നിബന്ധനയൊന്നും വെക്കാതെ ഫിത്ന ഉണ്ടാക്കുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ ചിട്ട പാലിക്കാത്ത സ്ത്രീകൾ പോകണ്ട എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് കൈതുണ്ട്. ഇതങ്ങനെയല്ല, മൊത്തത്തിൽ സ്ത്രീകൾക്ക് മസ്ജിദ് വിലക്കുന്നതിൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഈ ഹദീസ് ചിലർ തെളിവ് പിടിച്ചിരിക്കുന്നു. വഫീഹി നദറുൻ, എന്നാൽ അത് പരിശോധിക്കേണ്ടതാണ്. അതൊരു കാര്യമല്ല, ആ പറയുന്നത് ശരിയല്ല എന്നർത്ഥം. എന്നിട്ട് പറയണേ, ഇത് ലാ യതറത്തബു അലാ ദാലിക തഅയ്യുറുൽ ഹുക്മി, അതിൻ്റെ മേൽ വിധി മാറുകയില്ല. ലിഅന്നഹ അല്ലഖതുഹു അലാ ഷർത്തിൻ, കാരണം ആയിഷ റളിയല്ലാഹു അൻഹ അതുമായി ബന്ധിപ്പിച്ചൊരു നിബന്ധന പറഞ്ഞു. ലം യൂജദ് ബിനാഅൻ അലാ ളന്നിൻ ളന്നതുഹു, അതായത് ആയിഷ റളിയല്ലാഹു അൻഹ ഊഹിച്ച് പറഞ്ഞതാണ് ഇത് എന്ത്, ഇങ്ങനെ സ്ത്രീകൾ കാട്ടിക്കൂത്തുന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിരുന്നെങ്കിൽ, അത് കഴിഞ്ഞുപോയി, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷമാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഊഹിച്ച് അവർ പറഞ്ഞൊരു കാര്യം, അങ്ങനെ സംഭവം കാണപ്പെട്ടിട്ടില്ല. ഫഖാലത്ത്, അപ്പോൾ അവരെന്താ പറഞ്ഞത്? ആയിഷ ബീവി ലൗ റആ ലമനഅ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കണ്ടിരുന്നെങ്കിൽ നബി തടയുമായിരുന്നു എന്നാണ്. ഫയുഖാലു അലൈഹി, അപ്പോൾ അതിനുമേൽ പറയപ്പെടുന്ന കാര്യം എന്താണ്? എന്താണ് അതിന് മറുപടി പറയാനുള്ളത്? ലം യറ വലം യംന, നബി അങ്ങനെ കണ്ടിട്ടില്ല, നബി അറിഞ്ഞിട്ടില്ല, നബി തടഞ്ഞിട്ടില്ല, പിന്നെ വേറെ ആർക്കും തടയാൻ അവകാശമില്ലല്ലോ. ഫസ്തമറൽ ഹുക്മു ഹത്താ അന്ന ആയിഷത ലം തുസർരിഹ് ബിൽ മൻഇ, അപ്പോൾ ആ വിധി തുടർന്നു വന്നു. അപ്പോൾ സ്ത്രീകൾക്ക് ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കാനുള്ള പിന്നെ അനുമതി ഉണ്ട്, അവിടെ തടയാൻ പാടില്ല. ആ വിധി തുടർന്നു വന്നു. ഏതുവരെ എന്ന് വെച്ചാൽ ആയിഷ റളിയല്ലാഹു അൻഹ പോലും, ആയിഷ റളിയല്ലാഹു അൻഹ ഈ പറഞ്ഞ ഈ ഹദീസ് പറഞ്ഞ ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ ലം തുസർരിഹ് ബിൽ മൻഇ, വ്യക്തമായിട്ട് തടയാന്ന് വ്യക്തമാക്കി പറഞ്ഞിട്ടില്ല. വഇൻ കാന കലാമുഹ യുഷ്ഇറു ബിഅന്നഹ കാനത് തറ അൽ മൻഅ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ സംസാരം ഈ ഹദീസ് കേട്ടാൽ ആയിഷ റളിയല്ലാഹു അൻഹക്ക് തടയാ എന്നവർക്ക് അഭിപ്രായമുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. അതിലേക്കൊരു സൂചന വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ. ഐലൻ എന്ന് മാത്രമല്ല, ഇതും കൂടെ ഫഖദ് അലിമ അല്ലാഹു സുബ്ഹാനഹു മാ സയുഹ്ദിസ്ന, എന്താണ് സ്ത്രീകൾ ഭാവിയിൽ കാട്ടിക്കൂട്ടുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ അറിഞ്ഞിട്ടുണ്ടല്ലോ. ഫമാ വഹാ ഇലാ ബിമൻഇഹിന്ന, എന്നിട്ട് സ്ത്രീകൾക്ക് മസ്ജിദ് തടയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു വഹി നൽകിയില്ല. ഭാവിയിൽ സ്ത്രീകൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടും, അതുകൊണ്ട് സ്ത്രീകൾക്ക് മസ്ജിദ് നിഷേധിക്കുക, നിരോധിക്കുക എന്ന് അള്ളാഹു നബിക്ക് വഹിയൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ മസാജിദ് മസ്ജിദുകളിൽ നിന്ന് അവർ തടയാൻ വഹി കൊടുത്തിട്ടില്ല. ലക്കാന മൻഉഹുന്ന മിൻ ഗൈരിഹ. ഇനി വലൗ കാന മാ അഹദസന യൽതസിമു മൻഅഹുന്ന മിനൽ മസാജിദ്. ഇനി സ്ത്രീകൾ പുതുതായി ഉണ്ടാക്കിയ കാര്യങ്ങൾ, അതായത് സ്ത്രീകൾ അതുമില്ലാതെ മസ്ജിദിൽ പോവുക, സുഗന്ധം പൂശി പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ചിട്ടകളില്ലാതെ പോവുക. അപ്പോൾ അങ്ങനെ സ്ത്രീകൾ ചെയ്തു കൂട്ടിയ പുതുതായി ഉണ്ടാക്കിയ കാര്യങ്ങൾ അത് അവരെ മസ്ജിദുകളിൽ നിന്ന് വിലക്കാൻ അനിവാര്യമാകുമെങ്കിൽ, അത് അങ്ങനെ അനിവാര്യമാകുമായിരുന്നെങ്കിൽ, വലൗ കാന മാ അഹ്ദസ്ന യൽതസിമു മൻഅഹുന്ന മിനൽ മസാജിദ് ലകാന മൻഅഹുന്ന മിൻ ഗൈരിഹാ കൽ അസ്വാഖി ഔലാ. അങ്ങാടികൾ ചന്തകൾ പോലിടത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലുണ്ടല്ലോ, അവിടെ അവരെ വിലക്കലാണ് ഇതിനേക്കാളും പ്രസക്താകുക. അപ്പോൾ ഈ സ്ത്രീകൾക്ക് മസ്ജിദുകൾ വിലക്കുന്ന കക്ഷികൾ തന്നെ ഇന്നത്തെ കാലത്ത് നമ്മൾ ചിന്തിച്ചറിയാം, എന്ത് നേർച്ചക്കും പൂരത്തിനൊക്കെ പോകാം, അതിനൊക്കെ അനുമതിയുണ്ട്. അതിന് അതേപോലെ സ്വലാത്ത് മജ്‌ലിസ് എന്ന് പറഞ്ഞിട്ട് പിന്നെ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഇടകലർന്ന സ്ഥലത്ത് പോകാം, അതിന് കുഴപ്പമില്ല. മസ്ജിദിൽ പോകുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ വിലക്ക്. ഇത് പണ്ട് തന്നെ ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞിട്ടുണ്ട് റഹിമഹുല്ലാ. വഅയ്ളൻ, ഇനി ഇത് മാത്രമല്ല വേറെ കാര്യം, ഫൽ ഇഹ്ദാസു, ഈ പുതിയ കാര്യങ്ങൾ സംഭവിച്ചു, ചില സ്ത്രീകൾ അതവില്ലാതെ പോകുക എന്നൊക്കെ പറഞ്ഞല്ലോ, ചിട്ടകളില്ലാതെ. ഇന്നമാ വഖഅ മിൻ ബഅ്ദിൻ നിസായി, ചില സ്ത്രീകളിൽ നിന്ന് മാത്രമാണ് സംഭവിച്ചത്. എല്ലാ സ്ത്രീകളും ആയിഷ റളിയല്ലാഹു അൻഹ ആ പറഞ്ഞ സമയത്ത് എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്നല്ല. ലാ മിൻ ജമീഇഹിന്ന, എല്ലാ സ്ത്രീകളിൽ നിന്നും സംഭവിച്ചതല്ല. ഫ ഇൻ തഅയ്യനൽ മൻഉ, അപ്പോൾ അങ്ങനെ മൻഉ നിർണിതമായി നിർണ്ണയിക്കുകയാണെങ്കിൽ എന്താണ്, അങ്ങനെ മൻഉ ബാധകമാക്കുകയാണെങ്കിൽ, സ്ത്രീകളെ തടയാന്നുള്ളത് ബാധകമാക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഫൽയകുൻ ലിമൻ അഹ്ദസത്ത്, ആ പുതുതായി ചെയ്ത കാര്യങ്ങൾ ചെയ്ത ആൾക്കാരുണ്ടല്ലോ, ആ സ്ത്രീകൾക്ക് മാത്രമാണ് ബാധകമാക്കേണ്ടത്. അതായത് ഇങ്ങനെ സുഗന്ധം പൂശിപ്പോവുക, ഇങ്ങനെ ചിട്ടകൾ പാലിക്കാത്ത പോവുക, അങ്ങനത്തെ സ്ത്രീകൾ തടയാന്നുള്ളതല്ലാതെ മൊത്തത്തിൽ സ്ത്രീകൾക്ക് മസ്ജിദ് വിലക്കുണ്ട് എന്ന് ഈ ഹദീസ് വെച്ചിട്ട് പറയാൻ പറ്റില്ല എന്നാണ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയുന്നത്.